ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിക്കാൻ. ശ്രീ തിരുവഞ്ചൂർ, Thennala Balakrishna Pillai എന്ന പാർട്ടിയിലെ കാരണവർ, അദ്ദേഹം നിങ്ങൾക്കൊക്കെ ആരായിരുന്നു?
യഥാർത്ഥത്തിൽ അദ്ദേഹം മാന്യതയുടെ ഒരു യഥാർത്ഥ മുഖമായിരുന്നു. ഒരിക്കലും അദ്ദേഹം അധികാരത്തിന്റെ പിന്നാലെ പാഞ്ഞു നടക്കുന്ന വ്യക്തിയുമായിരുന്നില്ല. 100% പാലിക്കൊണ്ടിരുന്ന ആളാണ്. പാർട്ടിക്കകത്ത് അദ്ദേഹം KPCC പ്രസിഡന്റായിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്നതാണ്. ഞങ്ങൾ ഒരുമിച്ച് KPCC ഭാരവാഹികളായി ശ്രീ CV Padmarajan അദ്ദേഹം KPCC പ്രസിഡന്റായിരുന്നപ്പോൾ തുടർന്നതാണ്. AL ജേക്കബേട്ടൻ KPCC പ്രസിഡന്റായിരുന്ന കാലത്തും ഞാൻ അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നതാണ്. എല്ലാ കാലഘട്ടങ്ങളിലും നമ്മളുടെ തെന്നല സാറ് മാതൃകയായിട്ട് നമുക്കെടുക്കാൻ പറ്റുന്ന വ്യക്തിയാണ്. തറവാട്ടിൽ ജനിച്ച് ആ പശ്ചാത്തലത്തിൽ വളർന്നു വന്ന അദ്ദേഹം നിസ്വാർത്ഥനായും അതോടൊപ്പം വളരെ വളരെ മാന്യമായും പെരുമാറിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ എല്ലാ കാലത്തും ആളുകൾ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ എന്നോട് ചോദിച്ചതുപോലെ തന്നെ അദ്ദേഹം ജനങ്ങളുടെ വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും വിശ്വാസരാഹിത്യമായ ഒരു നടപടിയും ഉണ്ടാവില്ല. എത്രയോ ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടുണ്ട്, എത്രയോ സന്ദർഭങ്ങൾ നമുക്ക് ഓർത്തോർത്ത് പറയുവാനുണ്ട്. അവിടെയെല്ലാം അദ്ദേഹം എടുത്തിരുന്ന നിലപാട് ഒരു തികഞ്ഞ രൂപത്തിലുള്ള മാതൃകാ നേതാവ് എന്നുള്ള നിലപാടാണ്. ഒരിക്കലും അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ കഴിയില്ല.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അദ്ദേഹം നിസ്വാർത്ഥനായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം പ്രശ്ന പരിഹാരകനായിരുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ അല്ലെങ്കിൽ കിട്ടാനിരുന്ന അംഗീകാരങ്ങൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴും പാർട്ടിക്കെതിരെ ഒരു വാക്ക് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ പാർട്ടി ആ നിലയ്ക്ക് അദ്ദേഹത്തിനോട് നീതി കാട്ടിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
അതുപോലുള്ളൊരു തർക്കത്തിനകത്ത് അദ്ദേഹം പോയി പ്രവേശിക്കുക പോലും ചെയ്യില്ല. അദ്ദേഹം നിസ്വാർത്ഥൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി പിടിച്ചുപറി നടത്തുന്ന വ്യക്തി എന്നല്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം സാത്വികനായ രൂപത്തിലുള്ള സമീപനമേ എടുത്തിട്ടുള്ളൂ. അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാകൂ. ഇതുപോലെ മാന്യനായ ഒരു വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ കുറച്ചാളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി ശ്രീ Thennala Balakrishna Pillai സാർ തന്നെയാണ്.
വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തെന്നല ബാലകൃഷ്ണപിള്ളയോടൊപ്പം പ്രവർത്തിച്ച ഓർമ്മകൾ കൂടിയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്.